ആംബുലൻസ് വിളി, ആംബുലൻസ് വിളി.
കോഴിക്കോട്ട് നിന്നും കോട്ടയത്തേക്ക് പോകുന്ന KSRTC superfast ബസ്സിൽ നിന്ന് malappuram ചങ്കുവെട്ടിയിൽ വെച്ച് ഒരു യാത്രക്കാരിയെ ബസ്സിലുണ്ടായിരുന്ന മറ്റു യാത്രക്കാർ ചേർന്ന് പുറത്തിറക്കി വിടുന്ന വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പലതരത്തിലുള്ള ക്യാപ്ഷനുകൾ നൽകി ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ എന്താണ് ഈ വീഡിയോയ്ക്ക് പിന്നിലെ യാഥാർത്ഥ്യം? കോട്ടയ്ക്കൽ പോലീസ് പറയുന്നത് ഇങ്ങനെ: കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. കോഴിക്കോട് നിന്ന് എടരിക്കോട്ടേക്ക് ടിക്കറ്റ് എടുത്ത കൊണ്ടോട്ടി സ്വദേശിനിയായ സ്ത്രീ നന്നായി മദ്യപിച്ചിരുന്നു. ബസ് എടരിക്കോട് കഴിഞ്ഞതിന് ശേഷം ഇവർ ഇറങ്ങാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ബസ് മുന്നോട്ടു പോയിരുന്നു. തുടർന്ന് ബസ് ചങ്കുവെട്ടിയിലെത്തിയപ്പോൾ ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. എന്നാൽ യുവതി ബസ്സിൽ നിന്നിറങ്ങാൻ കൂട്ടാക്കിയില്ല. ഇറങ്ങാൻ ആവശ്യപ്പെട്ട മറ്റു യാത്രക്കാരെ അസഭ്യം പറഞ്ഞതായും പോലീസ് പറയുന്നു. ഏറെ സമയം കഴിഞ്ഞിട്ടും ഇറങ്ങാതെ വന്നതോടെ ബസ്സിൽ ഉണ്ടായിരുന്ന മറ്റു യാത്രക്കാർ ഇവരെ പുറത്തേക്കിറക്കുകയായിരുന്നു. എന്നാൽ ബസ്സിൽ നിന്ന് പുറത്തിറങ്ങിയ ഇവർ ബസ്സിന് മുന്നിൽ നിൽക്കുകയായിരുന്നു. ഈ സമയം ആളുകൾ കൂടുകയും വലിയ തരത്തിലുള്ള ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുകയും ചെയ്തു. ഏറെ നേരം ബസ് തടഞ്ഞുവെച്ചതോടെ കോട്ടക്കൽ പോലീസ് സ്ഥലത്തെത്തുകയും യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. തുടർന്ന് സമീപത്തെ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയതോടെയാണ് ഇവർ മദ്യപിച്ചതായി വ്യക്തമായത്. ഇതോടെ ഇവർക്കെതിരെ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിനും ഗതാഗത തടസ്സമുണ്ടാക്കിയതിനും പോലീസ് കേസെടുത്തു. എന്നാൽ തന്നെ കയ്യേറ്റം ചെയ്തു എന്ന യുവതിയുടെ പരാതിയിൽ മറ്റൊരാൾക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട ചില ആളുകൾ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളുടെ ചില ഭാഗങ്ങൾ മാത്രമാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു.